ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിസ്ലാഹ വസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മാംസം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രവാചകന് ഏറ്റവും പ്രിയമുള്ള ആ മാംസത്തിലെ ഭാഗം എന്ന് പറയുന്നത് കുറകിന്റെ ഭാഗമാണ്. അത് ആസ്വദിച്ചത് കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്ത്യനാളിൽ ഞാനാവും ജനങ്ങളുടെ നേതാവ്, അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത സുദീർഘമായ ഒരു ഹദീസിലെ ഒരു ഭാഗമാണ്. ഞാനതിന്റെ ഹദീസിന്റെ വിവരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ചോദ്യത്തിന്റെ മുമ്പിൽ അനുചരന്മാർ അവർ തങ്ങൾക്കറിയില്ല. കാരണം അങ്ങനെ ഒരു അവസ്ഥ പ്രവാചകനാവും നാളെ പരലോകത്ത് ജനങ്ങളുടെ നേതാവ് എന്ന് പറയുമ്പോൾ മറ്റൊരുപാട് പ്രവാചകന്മാരുണ്ടല്ലോ, പിന്നെ എങ്ങനെ ആ പ്രവാചകൻ ആ സ്ഥാനത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതായിരുന്നു അവരുടെ ആശങ്ക. അതിനെ തിരുത്തിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ അള്ളാഹു മുഴുവൻ ആളുകളെയും ഒരേ സമയം ഒരു സമതലത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അതിൽ മുൻഗാമികളുണ്ട്, പിൻഗാമികൾ എല്ലാവരുമുണ്ട്. ഈ സമയം അവർക്ക് ആ മഹ്ശറയിലെ അവസ്ഥ എന്ന് പറയുന്നത് ചൂടുകൊണ്ട് പുളഞ്ഞു നിൽക്കുന്ന, സൂര്യൻ അവിടെ അടുത്ത് നിൽക്കുന്ന ആ അവസ്ഥയിൽ ജനങ്ങളൊക്കെ വളരെ വിഷമത്തിലും പ്രയാസത്തിലുമൊക്കെ ആയിരിക്കും. ഈ സമയത്ത് അവർ പരസ്പരം ഇങ്ങനെ പറയുമത്രേ, നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഈ ദുരവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഇതിൽ നിന്ന് ഒരു മോചനം, ഇതിൽ നിന്നും ഒരാശ്വാസം ലഭിക്കാൻ അള്ളാഹുവോട് ആർക്കാണ് ഒന്ന് ശുപാർശ ചെയ്യാൻ സാധിക്കുക എന്നവർ പരസ്പരം ചോദിക്കുമ്പോ അവർ തന്നെ പറയുന്ന ഒരു ഉത്തരം, നമുക്ക് അബുൽ ബഷറായിട്ടുള്ള ജനങ്ങളുടെ വാപ്പയായ ആദം അലൈഹി ഇസ്ലാമിനെ ഒന്ന് സമീപിച്ചാലോ, അദ്ദേഹത്തോട് നമ്മുടെ ഈ സങ്കടം ഒന്ന് ഉണർത്താം, അദ്ദേഹം അള്ളാഹുവോട് ശുപാർശ ചെയ്യുകയും ഈ അവസ്ഥ ഒന്ന് പരിഹരിക്കുകയും അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ നിന്നും മാറ്റി എത്രയും വേഗത്തിൽ വിചാരണ ആരംഭിക്കുകയും ചെയ്താലോ. അതിന്റെ അടിസ്ഥാനത്തില് ജനങ്ങളുടെ ഒരു വിഭാഗം ആദം അലൈഹി ഇസ്ലാമിനെ സമീപിക്കുന്നു. സഹോദരങ്ങളെ നോക്കൂ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ അവസ്ഥ അദ്ദേഹം വിവരിക്കുമ്പോ ആദം അലൈഹി സ്വലാം പറയുന്ന വർത്തമാനം, അള്ളാഹു വലിയ കോപത്തിലാണ്, ഇന്നേ വരെ ഇല്ലാത്ത ഒരു കോപമാണ്. അതേപോലെ തന്നെ ഇനി അത് ഈ നാളെ അത് ഉണ്ടാവുകയുമില്ല. ഇന്നത്തെ ആ കോപം അത് ഇന്ന് മാത്രമാണ്, നാളെ അതില്ല. അത്രയും വലിയൊരു കോപത്തിലാണ് ഇന്ന് അതെ അള്ളാഹു ഉള്ളത്. എനിക്കത് പറയാൻ അല്പം മടിയുണ്ട്. കാരണം ഞാൻ അള്ളാഹുവിന്റെ ഒരു വാക്കിനെ ഒരിക്കൽ ധിക്കരിച്ചിട്ടുണ്ട്. എന്നോടൊരു മരത്തോട് അടുക്കരുത് എന്ന് പറഞ്ഞപ്പോ ഞാൻ അള്ളാഹുവിന്റെ വാക്കിനെ അനുസരിക്കാതെ ആ മരത്തോട് അടുത്തുപോയി പിശാചിനെ അനുസരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എനിക്കതിന് സാധിക്കുകയില്ല. നഫ്സി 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 എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്റെ കാര്യം വളരെ പരിതാപകരമാണ്, എന്റെ കാര്യം വളരെ പരിതാപകരമാണ്. നിങ്ങൾ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ അടുക്കിലേക്കൊന്ന് പോകുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്ന് സമീപിക്കൂ എന്ന് പറയുമ്പോൾ അവർ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കിലേക്ക് ചെല്ലുന്നു. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്, താങ്കൾ ഷാക്കിർ അബ്ദുൽ ഷാക്കിർ, കൃതജ്ഞതയുള്ള അടിമ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആളാണല്ലോ. അതേപോലെ തന്നെ ഭൂമിയിലേക്ക്, ഭൂവാസികളിലേക്കുള്ള പ്രഥമ ദൂതനുമാണ്, റസൂലുമാണ് താങ്കൾ. അതുകൊണ്ട് താങ്കൾ പറഞ്ഞാൽ അള്ളാഹു കേൾക്കും എന്ന് പറയുമ്പോൾ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആദം അലൈഹി സ്വലാം പറഞ്ഞതുപോലെ തന്നെയാണ്, എന്റെ നാഥൻ ഇന്ന് വല്ലാതെ കോപിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് അവൻ ഇതുപോലെ കോപിച്ചിട്ടില്ല, ഇനി ഒരിക്കലും ഇതുപോലെ കോപിക്കുകയുമില്ല. എനിക്ക് ഒരു സന്ദർഭം ലഭിച്ചിരുന്നു, ഒരു പ്രാർത്ഥനയ്ക്കൊരു സന്ദർഭം ലഭിച്ചിരുന്നു. ഞാനതെന്റെ സമുദായത്തിന്റെ എതിരിൽ പ്രാർത്ഥിച്ചു കളഞ്ഞിട്ടുണ്ട്. റബ്ബിലാത്തതിർ അലൽ അർളി ദയ്യാറ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാം, സൂറത്ത് നൂഹിലുണ്ടല്ലോ. അതായത് ഈ ഭൂമിയിൽ ഒരാളെയും നീ അവശേഷിപ്പിക്കരുത്, ധിക്കാരികളെ ഒരാളെയും അവശേഷിപ്പിക്കരുത് എന്ന് അള്ളാഹുവോട് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന വളരെ വ്യക്തമായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. അത്തരത്തിൽ ഞാൻ എന്റെ സമുദായത്തിനെതിരെ ഒരു പ്രാർത്ഥന നടത്തി, അതുകൊണ്ട് എന്റെ കാര്യം തന്നെ കഷ്ടമാണ്. നഫ്സി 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 എന്ന് പറയുന്നു അദ്ദേഹം, കയ്യൊഴുകയാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം പറയുക, നിങ്ങൾ വേറെ ആരെങ്കിലും എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ സന്ദർഭം സമീപിക്കുന്നു പറയുമ്പോ അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിശേഷണമാണല്ലോ നമുക്കറിയാം, ഖലീലുള്ളാഹ്, അള്ളാഹുവിന്റെ സുഹൃത്ത് എന്ന് പറയാവുന്ന താങ്കൾ അള്ളാഹുവിന്റെ സുഹൃത്താണല്ലോ ഭൂമിയിൽ, താങ്കളൊന്ന് പറഞ്ഞാൽ കേൾക്കുമെന്ന് പറയുമ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നേരത്തെ അവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ പറയുകയാണ്, അള്ളാഹു വലിയ കോപത്തിലാണ്, ഞാൻ 3 കളവുകൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അള്ളാഹുവോട് പറയാൻ അല്പം പ്രയാസമുണ്ട്. നഫ്സി നഫ്സി നഫ്സി, എന്റെ കാര്യം തന്നെ കഷ്ടമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ മൂസ അലൈഹി സ്വലാമിനെ ഒന്ന് സന്ദർശിക്കുക, നിങ്ങൾ മൂസായോടൊന്ന് പറഞ്ഞു നോക്കൂ. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ ചെല്ലുകയും അദ്ദേഹത്തിന്റെ മഹത്വം, അദ്ദേഹം കലാമുള്ള, അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹു നേരിൽ സംസാരിച്ച ആളാണല്ലോ താങ്കൾ, താങ്കൾ പറഞ്ഞാൽ അള്ളാഹു അത് കേൾക്കാൻ സാധ്യതയുണ്ട് അദ്ദേഹവും ഇത് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു വലിയ കോപത്തിലാണെന്ന് പറയുകയും ഞാൻ ഹനിക്കാൻ പാടില്ലാത്ത അതായത് ഒരു മനുഷ്യനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ഞാൻ ഹനിച്ചു കളഞ്ഞിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ശുപാർശ ചെയ്യുക പ്രയാസമാണ്, അള്ളാഹുവോട് പറയാൻ പ്രയാസമാണ്. നഫ്സി നഫ്സി നഫ്സി, എന്റെ കാര്യം കഷ്ടം. അതുകൊണ്ട് നിങ്ങൾ ഈസായെ ഒന്ന് സമീപിക്കുന്ന പറയുന്നത്. അങ്ങനെ അവർ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ പോയിട്ട് താങ്കൾ അള്ളാഹു നേരിട്ട് മറിയമിലൂടെ സന്നിവേശിപ്പിച്ച അള്ളാഹുവിന്റെ റൂഹിനെ താങ്കളിലേക്ക് സന്നിവേശിപ്പിച്ച വ്യക്തിത്വമാണല്ലോ, താങ്കൾ പറയൂ അള്ളാഹുവോട് ഈ അവസ്ഥയിൽ നിന്ന് പരിഹരിച്ചുകൊണ്ട് ഇത് ദൂരീകരിക്കാൻ അള്ളാഹുവോട് ആവശ്യപ്പെടണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പാപമൊന്നും പറയുന്നില്ല. നമുക്കൊക്കെ അറിയാം, ഈസാ നബി അലൈഹി സ്വലാം അദ്ദേഹം ചെയ്ത പാപത്തെ ഒന്നും അദ്ദേഹം അവിടെ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് അള്ളാഹു ഇന്ന് വല്ലാത്ത കോപത്തിലാണ്, അതുകൊണ്ട് തന്നെ പിന്നെ ഇന്നത്തെ ഇത് ഇന്ന് കോപിച്ചതുപോലെ മറ്റൊരിക്കലും അദ്ദേഹം കോപിക്കുകയുമില്ല, ഇതുവരെ മുമ്പ് കോപിച്ചിട്ടുമില്ല. നിങ്ങൾ മുഹമ്മദ് നബിയെ ഒന്ന് പിന്നെ സമീപിച്ചു നോക്കൂ എന്ന് മാത്രമേ അദ്ദേഹം പറയുന്നു. എന്റെ കാര്യം വലിയ കഷ്ടമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെയാണ് അവർ എന്റെ അടുക്കലെത്തുന്നത് അള്ളാഹുവിന്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, താങ്കൾ അള്ളാഹുവിന്റെ അന്ത്യപ്രവാചകനാണ്, താങ്കൾക്ക് അള്ളാഹു മുൻകഴിഞ്ഞതും വരാനിരിക്കുന്ന മുഴുവൻ പാപങ്ങളും പുറത്തു തന്നിട്ടുണ്ടല്ലോ റസൂലെ, അതിനാൽ താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവോട് ഒന്ന് ശുപാർശ ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥ താങ്കൾ കാണുന്നില്ലേ? ആ അവസരത്തിൽ ഞാൻ അർശിന്റെ താഴെ ചെല്ലുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അർശിന്റെ താഴെ ചെല്ലും, എന്റെ നാഥന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കും. തുടർന്ന് അള്ളാഹു എനിക്ക് അവന്റെ സ്തുതിയുടെയും പ്രശംസയുടെയും ഒരു ഭാഗം തുറന്നു തരുന്നതാണ്. എനിക്ക് മുമ്പ് മറ്റൊരാൾക്കും അത് തുറന്നു കൊടുത്തിട്ടുമില്ല. പിന്നീട് അള്ളാഹുവിനോട് പിന്നീട് പറയും, മുഹമ്മദ്, അള്ളാഹു വിളിക്കുക, മുഹമ്മദ് തല ഉയർത്തുക, ഇർഫഅ റഅസക, താങ്കളുടെ തല ഉയർത്തുക, എന്നിട്ട് ചോദിക്കുക, ഞാൻ തരാം എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ തല ഉയർത്തിക്കൊണ്ട് പറയും, നാഥാ എന്റെ ഉമ്മത്ത്, നാഥാ റബ്ബി ഉമ്മത്തി എന്നാ പറയുന്നത്, എന്റെ സമുദായം, നാഥാ എന്റെ സമുദായം, ഉമ്മത്തി ഉമ്മത്തി, എന്റെ സമുദായം എന്റെ സമുദായം എന്ന് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അപ്പൊ അള്ളാഹു പറയുന്നൊരു മറുപടിയുണ്ട്. അള്ളാഹു പറയുക, മുഹമ്മദ്, നിന്റെ സമുദായത്തിൽ നിന്നും വിചാരണ ചെയ്യേണ്ടതില്ലാത്ത വിഭാഗത്തെ ബാബുൽ ഐമൻ കവാടം വഴി സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു കൊള്ളുക എന്നതാണ്. വിചാരണ കൂടാതെ നിന്റെ സമുദായത്തിൽ നിന്ന് കുറച്ച് ആളുകൾക്ക് അവസരമുണ്ട്, അവരെ ബാബുൽ ഐമനിലൂടെ പ്രവേശിപ്പിച്ചു കൊള്ളുക. എന്നിട്ട് മറ്റു സ്വർഗ കവാടങ്ങളിൽ ഇതര മനുഷ്യർക്കൊപ്പം അവരും പങ്കാളികളാകും എന്നും അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വർത്തമാനമുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, രണ്ട്, അതായത് ആരുടെ കയ്യിൽ എന്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ സത്യം അവനാണ് സ്വർഗത്തിലെ രണ്ട് വാതിൽപ്പാളികൾക്കിടയിലുള്ള വിസ്താരം എന്ന് പറയുന്നത്. സ്വർഗത്തിന്റെ വാതിലുകൾ നമുക്കൊക്കെ അറിയാം, 8 വാതിലുകൾ ഉണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതിൽ ബാബുൽ ഐമനിലൂടെയാണ് വിചാരണയില്ലാത്ത ആളുകൾ പ്രവേശിക്കുക. അതൊക്കെ പറയാം. ആ സ്വർഗത്തിലെ രണ്ട് വാതിൽപ്പാളികൾക്കിടയിലുള്ള വിസ്താരം എന്ന് പറയുന്നത് മക്കൾക്കും ഹജറിനും ഇടക്കുള്ളത് അത്രയാണ്. ഹജർ എന്ന് പറയുന്നത് ബഹ്റൈനിലെ ഒരു പ്രദേശമാണ്. മക്കയ്ക്കും ബഹ്റൈനും ഇടക്കുള്ള ആ പ്രദേശത്തിനും ഇടക്കുള്ള അത്ര വിസ്താര വിശാലതയാണ് ഒരൊറ്റ വാതിൽ, രണ്ട് വാതിൽപ്പാളികളുണ്ട് അവിടെ സ്വർഗത്തിലെ. ആ പാളികൾക്കുള്ള വിശാലത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സഹോദരങ്ങളെ. അപ്പൊ അത്രയും ആളുകളെയൊക്കെ അതിലേക്ക് വിചാരണ കൂടാതെ പ്രവേശിപ്പിക്കുന്നുണ്ട് ആ സമുദായത്തിൽ നിന്ന് എന്നും, അതുപോലെ തന്നെ മറ്റു കവാടങ്ങളിലൂടെ ചില ആളുകൾക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ ശുപാർശ പ്രകാരം അള്ളാഹു തീരുമാനിക്കുകയാണ് സഹോദരങ്ങളെ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. വിചാരണയോട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശുപാർശ ലഭ്യമാകാൻ കഴിയുന്ന ആളുകൾ ഉൾപ്പെടാൻ വേണ്ടിയുള്ള ശ്രദ്ധയും ശ്രമവും നമ്മൾ ഉണ്ടാവേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശക്ക് അനുസൃതമായിക്കൊണ്ട് സ്വർഗത്തിലേക്ക് ബാബുൽ ഐമനിലൂടെ തന്നെ കടക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. വിചാരണ കൂടാതെ വിചാരണ ചെയ്താൽ അള്ളാഹു വിചാരണ ചെയ്താൽ നശിച്ചു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഹിസാബൻ യസീറ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് പ്രവാചകൻ അള്ളാഹുവെ ഹിസാബൻ യസീറ, ഒരു അല്പൊരു വിചാരം, ഒരു ചോദ്യം മാത്രം ചോദിച്ചുകൊണ്ട് കടക്കാൻ ഞങ്ങൾക്ക് അനുവാദം നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു അതിന് ബാബുൽ ഐമനിലൂടെ തന്നെ പ്രവേശിക്കാൻ റബ്ബ് തൗഫീഖ് നൽകി തുറക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.